മാസപ്പിറവി കണ്ടതോടെ സംസ്ഥാനത്ത് നാളെ ramzan 1. നാളെ മുതൽ വിശ്വാസികൾ ramzan വ്രതം അനുഷ്ഠിക്കും. കടലുണ്ടി, കാപ്പാട്, പൊന്നാനി തുടങ്ങിയ വിവിധ സ്ഥലങ്ങളിൽ മാസപ്പിറവി ദൃശ്യമായി എന്നും കേരളത്തിൽ നാളെ ramzan ഒന്നായിരിക്കുമെന്നും ഖാദിമാർ അറിയിച്ചു. വെള്ളിയാഴ്ച വൈകിട്ട് മാസപ്പിറവി ദൃശ്യമായതിനാൽ ഒമാൻ ഉൾപ്പെടെ ഗൾഫ് രാജ്യങ്ങളിൽ ഇന്നു മുതൽ ramadan 1 സ്ഥിരീകരിച്ച് വ്രതം ആരംഭിച്ചിരുന്നു. സൗദിയിലെ തുമൈറിലാണ് ഇന്നത്തെ മാസപ്പിറവി ദൃശ്യമായത്. UAE ഉൾപ്പെടെയുള്ള എല്ലാ ഗൾഫ് രാജ്യങ്ങളിലും ഇത്തവണ ഒരുമിച്ചാണ് ramadan ആരംഭിക്കുന്നത്. ഖത്തർ, കുവൈത്ത്, ബഹ്റൈൻ എന്നീ രാജ്യങ്ങളിലും ഇന്നാണ് ramzan വ്രതം ആരംഭിച്ചത്. അതേസമയം ramzan പ്രമാണിച്ച് റിയാദിലും അബുദാബിയിലുമെല്ലാം ഗതാഗത സൗകര്യങ്ങളിൽ ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. വെള്ളിയാഴ്ച ഒഴികെയുള്ള എല്ലാ ദിവസങ്ങളിലും റിയാദ് മെട്രോ രാത്രി 2 മണിവരെയും ബസ്സുകൾ പുലർച്ചെ 3 മണിവരെയും സർവീസ് നടത്തുമെന്ന് അധികൃതർ അറിയിച്ചു. വെള്ളിയാഴ്ചകളിൽ ഉച്ചയ്ക്ക് 12 മണിക്ക് ശേഷം മാത്രമേ റിയാദ് മെട്രോ സർവീസ് നടത്തൂ. ഇത് പുലർച്ചെ 3 മണിവരെ തുടരും. അബുദാബിയിൽ ഹെവി വാഹനങ്ങൾക്ക് പുതിയ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. തിങ്കൾ മുതൽ വ്യാഴം വരെ രാവിലെ 8 മുതൽ 10 മണി വരെയും ഉച്ചയ്ക്ക് 2 മണി മുതൽ വൈകിട്ട് 4 മണി വരെയും ഹെവി വാഹനങ്ങൾക്ക് നഗരത്തിലെ റോഡുകളിൽ വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. വെള്ളിയാഴ്ചകളിൽ മറ്റ് പ്രവൃത്തി ദിവസങ്ങളിലെ പോലെയുള്ള സമയങ്ങളിലും അധികമായി വൈകുന്നേരം 8 മണി മുതൽ രാത്രി 1 മണി വരെയും വിലക്കുണ്ട്.